നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഛായാഗ്രഹങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന രാഹുകേതുക്കൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാശി മാറുന്നു. രാഹുകേതുക്കൾക്ക് പ്രത്യേകമായ ഒരു രാശിയില്ല. സാധാരണ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസ് ആയിട്ടല്ല ഇവർ സഞ്ചരിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. നിലവിൽ രാഹു ഇപ്പോൾ മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കും. രാഹു സുഖഭോഗങ്ങളെയും പ്രണയത്തെയും അമിതമായ സുഖത്തെയും നീച സംസർഗത്തെയും രോഗത്തെയും വിദേശ ബന്ധത്തെയും മറ്റും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. എന്നാൽ കേതുവാകട്ടെ ആത്മീയതയെയും ആതുര സേവനത്തെയും തീർത്ഥാടനത്തെയും സൂചിപ്പിക്കുന്നു. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ചിങ്ങൻ രാശിയെക്കുറിച്ചാണ്. ചിങ്ങൻ രാശി മകം, പൂരം, ഉത്തരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയുടെ അഷ്ടമഭാവത്തിലാണ് ഒന്നര വർഷമായി രാഹു സഞ്ചരിച്ചിരുന്നത്. രോഗങ്ങളും അപമാനവും ശാരീരിക ക്ലേശങ്ങളും യാത്രകളും സ്ഥാനഭ്രംശവും ഭാഗ്യദോഷങ്ങളുമാണ് രാഹു ഈ സമയത്ത് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു ചിങ്ങൻ രാശിയുടെ കളത്രഭാവത്തിലേക്ക് രാശി മാറി. ഏഴാം ഭാവവും രാഹുവിന് പ്രതികൂല ഭാവമാണ്. ഇത് ദാമ്പത്യ ബന്ധത്തെയും പ്രണയത്തെയും സാരമായി ബാധിക്കും. മനക്ലേശങ്ങളും ധനക്ലേശങ്ങളും ഉണ്ടാകാം. പങ്കാളിക്ക് രോഗദുരിതങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടാകാം. വിവാഹിതരായവർ അനാവശ്യ ബന്ധങ്ങളിൽ ചെന്ന് അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഭാവിയിൽ ദോഷം ചെയ്യും. വിവാഹിതരാകാൻ പോകുന്നവർ മറ്റു മതസ്ഥരെ വിവാഹം കഴിക്കാൻ സാധ്യത കാണുന്നു. ഇതെല്ലാം ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഒറ്റപ്പെട്ട തോന്നലുണ്ടാകുന്ന സമയമാണ്. ഡിപ്രഷനിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സുകാർക്ക് അത്ര അനുകൂല സമയമല്ല. പങ്കാളികളെ ശ്രദ്ധിക്കണം. ഭൂമിപരമായ ക്രയവിക്രയങ്ങൾക്ക് പറ്റിയ സമയമല്ല. ഭൂമി വാങ്ങാം, പക്ഷേ വിൽക്കരുത്.
അടുത്തതായി കേതുവിൻ്റെ സ്ഥിതി പരിശോധിക്കാം. കേതു ഒന്നര വർഷമായി ചിങ്ങൻ രാശിയുടെ ധനഭാവത്തിൽ സഞ്ചരിച്ച് ധാരാളം ധനനഷ്ടമുണ്ടാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് കേതു ചിങ്ങൻ രാശിയുടെ ജന്മരാശിയിലേക്ക് സഞ്ചരിച്ചു. ഇവിടെയും ധനനഷ്ടത്തെ സൂചിപ്പിക്കുന്നു. പക്ഷേ വരവും അതുപോലെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് പണം സൂക്ഷിക്കണം. ഈ സമയത്ത് അപ്രതീക്ഷിതമായി പണം കയ്യിൽ വരാൻ സാധ്യത കാണുന്നു. കൂടാതെ ജന്മത്തിലെ കേതു അനാരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. കുടുംബക്കാരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഈ സമയത്തുണ്ടാകാം. മോശം കൂട്ടുകെട്ടുകൾക്ക് അവസരവും ഉണ്ടാകാം. സൂക്ഷിക്കണം, അത് ദോഷം ചെയ്യും. ശരീരത്തിൽ മുറിവ്, ചതവ്, തീപ്പൊള്ളൽ എന്നിവയുണ്ടാകാം. ഉയരങ്ങളിൽ നിന്ന് പണി ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. ഈ സമയങ്ങളിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോകരുത്. അപവാദം കേൾക്കേണ്ടി വരും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ രാഹുകേതുക്കളുടെ രാശിമാറ്റം അനുകൂലമല്ല എന്നാണ് ഞാൻ മുകളിൽ വിവരിച്ചത്. എന്നാൽ സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം രാഹുകേതുക്കളുടെ ഈ ദോഷഫലങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടുന്ന കാര്യമില്ല. കൂടാതെ നിങ്ങളുടെ ജാതകത്തിലെ ദശാപഹാരങ്ങൾ ഇപ്പോൾ അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ദോഷവും ഉണ്ടാവുകയില്ല. ദോഷപരിഹാരങ്ങൾക്കായി വഴിപാടുകൾ ചെയ്യുക. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ എല്ലാ മാസവും ആയില്യപൂജ നടത്തണം. കേതുവിനെ പ്രീതിപ്പെടുത്താൻ ഗണപതി ഹോമവും ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനം നടത്താൻ മടി കാണിക്കരുത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.